ആദ്യം ശ്രീ ഡോക്ടർ മോഹൻ വർഗീസിലേക്കാണ്. ശ്രീ മോഹൻ വർഗീസ്, അവിടെ വളരെ കൃത്യമായി ഒരൊറ്റപ്പെട്ട സംഭവമല്ല bangladesh ഇൽ നടക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയും. അവിടെ തെരഞ്ഞു പിടിച്ച് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ പലരും ഹിന്ദു എന്നുള്ള വാക്കുപോലും ഉപയോഗിക്കാതെ ന്യൂനപക്ഷം എന്നുള്ള വാക്ക് മാത്രമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇതിലൊരു ശരികേടില്ലേ? യഥാർത്ഥത്തിൽ ഈ ഹിന്ദു കൂട്ടക്കൊലയെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാൻ എന്താണ് മടി?
ഈ നിലിമ ഉപയോഗിക്കുന്ന ടേംസ് വംശഹത്യ എന്ന പദമാണോ മറ്റേതെങ്കിലും പദമാണോ എത്നിക് ക്ലെൻസിങ് എന്ന പദമാണോ, ഈ നോമൻക്ലേച്ചറിനെ കുറിച്ച് ഒരുപക്ഷെ ആക്ഷേപമുണ്ടാകാം. പക്ഷേ വസ്തുതാപരമായി bangladesh ഇലെ ന്യൂനപക്ഷമായ ഹൈന്ദവ സമൂഹം വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിൽ ഭാഗികമായി തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതൊരു ദീർഘകാല പ്രക്രിയയുടെ ഭാഗമാണ്. ഇരുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന ഹൈന്ദവ ജനസംഖ്യ bangladesh ഇൻ്റെ രൂപീകരണം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ twenty two percent of Bangladesh population was Hindu. ഇപ്പോഴത് കേവലം എട്ട് ശതമാനത്തിൽ താഴെ ഏഴ് ദശാംശം ഒൻപത് ആറ് ശതമാനം മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിന് പിന്നിൽ ഒരു സിസ്റ്റമാറ്റിക് എഫേർട്ടുണ്ട്. പക്ഷേ അത് അത് കാര്യമായി സർഫസ് ചെയ്തു വരുന്നത് ഇപ്പോഴാണ്. ഒരു ഭരണമാറ്റം വന്നപ്പോൾ ആ ഒരു കാര്യം സർഫസ് ചെയ്യുകയാണ്. ഇതിനകത്ത് വന്നിരിക്കുന്നത് bangladesh ഇലെ കാര്യം ഒരു ഒറ്റപ്പെട്ട സംഭവമായി എനിക്ക് കരുതാനാവില്ല. ന്യൂനപക്ഷങ്ങളെ വംശഹത്യക്ക് വിധേയമാക്കുന്ന, അത് വലുതും ചെറുതുമായ രീതിയിൽ വിധേയമാക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇവിടെ എല്ലാം തന്നെ റൈറ്റ് വിങ് റാഡിക്കൽ ഇസ്ലാം കടന്നു വരുന്ന ഭാഗങ്ങളിലാണ് കൂടുതലും ഈ വംശഹത്യ എന്നതുണ്ടാകുന്നത്. അതുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള ഒരു മൈൻഡ് സെറ്റ്, ഒരു റാഡിക്കൽ റൈറ്റ് വിങ് ഷിഫ്റ്റ് സംഭവിക്കുന്നു. എല്ലായിടത്തുമുണ്ട്, ലോകത്തെല്ലായിടത്തുമുണ്ട്. അതിൻ്റെ അലയൊലികൾ bangladesh ഇലും സംഭവിക്കുന്നു. ഇപ്പോൾ സിറിയയിൽ സംഭവിച്ചത് ഒരു രീതിയിൽ പറഞ്ഞാൽ സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. അതിനുശേഷം വരുന്ന ഒരു ഭരണകൂടത്തിന് കുറച്ച് ഇസ്ലാമിസ്റ്റ് മുഖമാണുള്ളത്. അവർ വളരെ മിതവാദികളായ, എല്ലാവരെയും അംഗീകരിക്കുന്ന, എല്ലാ ഗ്രൂപ്പുകളെയും അംഗീകരിക്കുന്ന, അമേരിക്കയോടുൾപ്പെടെ ശണ്ഠ കൂടാൻ പോകാത്ത ഒരു വിഭാഗമാണ് എച്ച് ടി എസ് എന്നൊക്കെ പറയുമ്പോഴും അണ്ടർലൈയിങ് സ്പിരിറ്റ് എന്ന് പറയുന്നത് റാഡിക്കൽ ഇസ്ലാമാണ്, ജിഹാദി ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകൾ എവിടെയെല്ലാം രാഷ്ട്രീയ അസ്ഥിരത, ഭരണാസ്ഥിരത, മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടോ അവിടെ ഒരു വിമോചക പ്രസ്ഥാനത്തിന്റെ രൂപത്തിലേക്ക് വരികയാണ്. പലപ്പോഴും സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റിൽ അറബി വസന്തമൊക്കെ സംഭവിച്ചപ്പോൾ ജാസ്മിൻ റവല്യൂഷൻ ഉത്തരാഫ്രിക്കയിൽ തുടങ്ങി, ടുണീഷ്യയിൽ തുടങ്ങി, അൾജീരിയ വഴി, ലെബനൻ വഴി, ലിബിയ വഴി അത് ഈജിപ്തിലെത്തുന്നു.
യെസ്,
പിന്നീട് അസാദിൻ്റെ ബാഷർ അൽ അസാദിൻ്റെ സിറിയയിലെത്തിയപ്പോഴാണ് അത് പാൻ ഔട്ട് ചെയ്തത്. അതുവരെ ഉണ്ടായ ഭരണമാറ്റങ്ങളെല്ലാം തന്നെ ഈ റാഡിക്കൽ റൈറ്റ് വിങ് ഇസ്ലാമിസ്റ്റ് ഷിഫ്റ്റാണ്. ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് bangladesh ഇലും സംഭവിച്ചത്. ഇവിടെ നോക്കൂ, bangladesh ഇൽ ഒരു അടിസ്ഥാനപരമായ ഒരു ചെറിയ വിഷയമുണ്ടായിരുന്നു. കാരണം അവരുടെ റിസർവേഷനുമായി ബന്ധപ്പെട്ടൊരു വിഷയം. ആ വിഷയം ഒരു ജനകീയ പ്രക്ഷോഭത്തിന് വഴിവെച്ചു. ആ പ്രക്ഷോഭകരാരും തന്നെ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളായിരുന്നില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ, യൂണിറ്റുകൾ അല്ലെങ്കിൽ സൈലന്റ് സ്ലീപ്പർ സെല്ലുകൾ, അതിൻ്റെ ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു പരകായ പ്രവേശം നടത്തി അതിൻ്റെ ടോണും ടെനറും മാറുകയാണ്. പ്രക്ഷോഭത്തിൻ്റെ, ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ പ്രക്ഷോഭത്തിൻ്റെ ടോണും ടെനറും മാറി bangladesh ഇനെ ഇസ്ലാമികവൽക്കരിക്കാൻ, ഒരു ഇസ്ലാമിക് റാഡിക്കൽ സ്റ്റേറ്റാക്കി മാറ്റി ഒരു താലിബാൻ മോഡലിലുള്ള ഭരണം അതിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി bangladesh ഇൻ്റെ ഡി എൻ എ തന്നെ മാറുകയാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്ന ഒരു ബിൽഡപ്പാണ് bangladesh ഇലേക്ക് ഒരുപാട് വർഷങ്ങളായി കടന്നു വരുന്ന റോഹിംഗ്യ മുസ്ലിംസ്. അവിടെ ബർമ്മ, മ്യാൻമാറിലെ പ്രത്യേക സാഹചര്യങ്ങൾ കാരണം അവർ അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വരുന്നു. കടൽ മാർഗവും കരമാർഗവും ഒക്കെ bangladesh ഇൻ്റെ തീരത്ത് എത്തിയതിനു ശേഷം bangladesh ഇൻ്റെ പോപ്പുലേഷനെ ഡെമോഗ്രാഫിക്കലി തന്നെ മാറ്റിമറിക്കുകയാണ്. ശരാശരി ബംഗ്ലാ മനസ്സെന്ന് പറയുന്നത് പൊതുവെ ശാന്തമാണ്. ഒരു ഒരു വലിയ ഒരു വികാരമാണ് bangladesh എന്ന്, ബംഗാൾ എന്ന് പറയുന്നത് ഒരു വലിയ വികാരമാണ്. കവികളുടെയും സാഹിത്യകാരന്മാരുടെയും രാഷ്ട്ര നിർമ്മാതാക്കളുടെയും ഒക്കെ ഇടമായിരുന്ന bangladesh ഇൻ്റെ മനസ്സസ്വസ്ഥമാവുകയാണ്. അപ്പം bangladesh ഇൻ്റെ ബേസിക് സ്ട്രക്ചർ തന്നെ, സോഷ്യൽ ഫാബ്രിക് തന്നെ മാറി വരുന്നു. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് എക്കാലത്തും ഒരു ഇടമുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ സാഹിത്യകൃതികൾ, അതുപോലെ ന്യൂനപക്ഷങ്ങളുടെ പൊതുജീവിതത്തിലെ സാന്നിധ്യം, ഇതിനെല്ലാം വിലമതിച്ചിരുന്ന ഒരു ഭരണകൂടമായിരുന്നു ഷെയ്ഖ് ഹസീനയുടേത്. ഇന്ത്യ അനുകൂലമെന്ന് പലരും വിതിൻ കോട്ട്സ് ഇന്ത്യ അനുകൂലമെന്ന് പറയുമ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷിതമായി വസിക്കാനാവുമായിരുന്ന ഒരു കാലഘട്ടമാണ് ഷെയ്ഖ് ഹസീനയുടെ ദീർഘമായ കാലഘട്ടം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടർച്ചയായി ഉണ്ടായ നാല് ഭരണകൂടങ്ങൾ. അവിടെയൊന്നും കാര്യമായ ഹൈന്ദവ വേട്ട ഉണ്ടായില്ല. അതേസമയം ബീഗം ഖാലിദാ സിയയുടെ bangladesh നാഷണൽ പാർട്ടി അധികാരത്തിൽ വന്നപ്പോഴൊക്കെ അവർ ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യ വിരുദ്ധത, bangladesh ഇലെ ഹിന്ദുക്കൾ അവാമി പാർട്ടി, അതായത് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയോടൊപ്പമാണ്, അതുകൊണ്ട് അവർ ഇന്ത്യ പക്ഷപാതികളാണ്, അതുകൊണ്ട് അവരെ ആക്രമിക്കണം എന്ന റെറ്ററിക് വന്നത് ബി എൻ പിയുടെ കാലത്താണ്. പക്ഷേ അപ്പോഴും മോഡറേറ്റ് ഒരു ആക്രമണം മാത്രമാണ് നടന്നത്. ഇപ്പോഴിതാ ഒരു നോബൽ ലോറിയേറ്റ് വന്നിരിക്കുന്നു. ഇന്ന് മനുഷ്യാവകാശ ദിനമാണ്. ഡിസംബർ പത്താം തീയതി Universal Declaration of Human Rights പുറപ്പെടുവിച്ച ദിനമാണ്.
അതെ, yes.
ആ ദിവസം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ എന്താണ് സംഭവിക്കുന്നത്? കടുത്ത സ്ട്രക്ചറൽ വയലൻസ് ആണ്. മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ third degree human right violation is taking place in Bangladesh. ഹൈന്ദവ ദേവാലയങ്ങൾക്കെതിരെ, അതുപോലെ ഹൈന്ദവ വ്യക്തിത്വങ്ങൾക്കെതിരെ നൂറുകണക്കിന് ഇടങ്ങളിലാണ് സമാന്തരമായി ആക്രമണം നടക്കുന്നത്. അവിടെ ഒരു ഒരുപക്ഷെ ഈ ഇസ്കോൺ സന്യാസിയായിരുന്ന ചിന്മയ കൃഷ്ണദാസ് കൃഷ്ണദാസിന് ഒരു ലോയറെ പോലും കിട്ടാ കിട്ടാനാവാത്ത രീതിയിൽ, ഒരു അഭിഭാഷകൻ്റെ സഹായം പോലും ലഭിക്കാനാവാത്ത രീതിയിൽ ഘടനകൾ വയലൻ്റ് ആകുന്ന ഒരു രംഗമാണ്.
ചിന്മയ് കൃഷ്ണദാസ് പ്രഭു.
ഇതാണ് സ്ട്രക്ചറൽ വയലൻസ് എന്ന് പറയുന്നത്. നീലിമ, എവിടെയെല്ലാം സ്ട്രക്ചറൽ വയലൻസ്.
അതായത് ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ്, ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സംവരണ പ്രക്ഷോഭമാണ് നമ്മൾ ആദ്യം bangladesh ഇൽ കാണുന്നത്.
അതെ,
അത് വിദ്യാർത്ഥികൾ തുടങ്ങി വെക്കുന്നു, ക്യാമ്പസുകളിലേക്ക് ഇത് പടരുന്നു. അത് പിന്നെ സർക്കാരിനെതിരായ, ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ വലിയൊരു വിപ്ലവമായി, അവിടെ സായുധ വിപ്ലവമായി തന്നെ bangladesh ഇൽ അലയടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഷെയ്ഖ് ഹസീന സ്വാഭാവികമായും രാജ്യം വിട്ട് പോരേണ്ടി വരുന്നു. അവിടെ ആ സർക്കാർ നിലംപൊത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ഈ സംവരണ പ്രക്ഷോഭം മാത്രമാണ് അജണ്ട എന്നുണ്ടെങ്കിൽ ആ പ്രക്ഷോഭം അവിടെ തീരേണ്ടതാണ്. ഈ യൂനുസ് സർക്കാർ അധികാരത്തിൽ വന്ന് bangladesh ഇന്റെ പഴയ സ്ഥിതി പുനഃസ്ഥാപിക്കുകയും അവിടെ സ്വൈര ജീവിതം ഉറപ്പാക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത് ഒരു ജനാധിപത്യ സർക്കാർ ആണെങ്കിൽ. പക്ഷേ ഇതിന്റെ മറവിൽ നടന്നത് പിന്നീടുള്ള ദിവസങ്ങളിൽ ഇപ്പോഴും നമ്മൾ കാണുന്നത് അവിടെ ഒരു വംശഹത്യയാണ്. അതായത് ഇതിന് പിന്നിൽ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ഡോക്ടർ മോഹൻ വർഗീസ് സൂചിപ്പിച്ച സൂചിപ്പിച്ചതുപോലെ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഒരു ഹബ്ബായി പിന്നീട് bangladesh മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ നിമിഷവും അങ്ങനെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഇപ്പോൾ ബി എൻ പി ഒക്കെ പറയുന്നത് ശരിയത്ത് നിയമം ഇനി അവിടെ പ്രാവർത്തികമാക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ ചർച്ചകൾ വരുന്നത്. ഹിന്ദു കൂട്ടക്കൊല അങ്ങേയറ്റം നടക്കുന്നു. ഇരുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന ഹിന്ദു പോപ്പുലേഷൻ ഇപ്പോൾ എട്ട് ശതമാനത്തിൽ താഴെ എത്തി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ മനുഷ്യാവകാശ ദിനത്തിൽ ആർക്കും ഇതിനെക്കുറിച്ച് വേവലാതിയില്ല എന്ന് പറയുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ രാജ്യം എന്നുള്ളത്, ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ, അവരുടെ സ്വരം, ഇതൊക്കെ ഒരു മാറ്റം വരേണ്ടതല്ലേ?
ഇവിടെ നീലിമ ഒരു there is a double standards involved here.
Yes,
ഇവിടെ ചില കക്ഷികളെങ്കിലും വിദേശത്ത് പലസ്തീനിൽ കടുത്ത മനുഷ്യാവകാശ ലംഘനം നടക്കുന്നത് തീർച്ചയായിട്ടും ശരിയാണ്. നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി ചിൽവാനം പേരാണ് ഗാസയുടെ മണ്ണിൽ പിടഞ്ഞു മരിച്ചത് ഇസ്രായേലി ആക്രമണത്തിൽ. അതിനുള്ള കാരണം ഒരുപക്ഷെ ഒക്ടോബർ സെവനിലെ ഹമാസിൻ്റെ ആക്രമണമായിരിക്കാം. പക്ഷേ വസ്തുതാപരമായി നോക്കുമ്പോൾ ഏറെയും പിടഞ്ഞു മരിച്ചവരിലേറെയും നിസ്സഹായരായ കുട്ടികളും സ്ത്രീകളും ഒക്കെ തന്നെയാണ്. അത് തീർച്ചയായും നരഹത്യയാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. ഒരു സ്വതന്ത്ര പാലസ്തീൻ എന്ന രാഷ്ട്രം ഒരു പക്ഷേ ന്യായമായ ആവശ്യം തന്നെയാണ്. എന്നാൽ ഇസ്രയേലിനും അതുപോലെ ഒരു രാജ്യമായി നിലനിൽക്കാനുള്ള അവകാശമുണ്ട്, പാലസ്തീൻ അംഗീകരിക്കണം. അപ്പം ഇവിടുത്തെ ആ ഭാഗത്തെ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ മനുഷ്യാവകാശ ലംഘനം ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതാണ്. ബാഷർ അൽ അസദിൻ്റെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സിറിയയിലെ വിമതർക്കെതിരെ അതിഭീകരമായ മനുഷ്യാവകാശ ലംഘനം ആണ് നടന്നത്. അഞ്ച് ലക്ഷത്തോളം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്.
അതെ
അറുപത്തിയേഴ് ലക്ഷം പേരാണ് പ്രവാസികളായി പലയിടങ്ങളിലും, പ്രത്യേകിച്ച് യൂറോപ്പിൽ ഉൾപ്പെടെ കഴിയുന്നത്. മുപ്പത് ലക്ഷം പേർ ടർക്കിയിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണല്ലോ ടർക്കി ഉൾപ്പെടെ ആ കാര്യത്തിൽ ഇടപെട്ടത്.
അതെ
അതുകൊണ്ട് അത്രയും വലിയ ഡിസ്പ്ലേസ്മെൻറ്റ് മനുഷ്യാവകാശ ലംഘനമാണ്. നമ്മൾ ആവാസ വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. നമ്മുടെ പ്രദേശത്തു നിന്ന് നമ്മളെ ഇറക്കി വിടുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. ചുട്ടുകൊല്ലുന്നത് മാത്രമല്ല മനുഷ്യാവകാശ ലംഘനമെന്ന് കൂടി ഓർക്കുക. അങ്ങനെ നോക്കുമ്പോൾ bangladesh ഇലേക്ക് വരുമ്പോൾ സംവരണം, നീലിമ സൂചിപ്പിച്ചതുപോലെ സംവരണ വിഷയത്തിൽ തുടങ്ങിയതാണ്. മുപ്പത് ശതമാനം സംവരണം ദേശീയവാദികൾക്ക് bangladesh ഇൻ്റെ സ്വാതന്ത്ര്യത്തിന് പാകിസ്ഥാനിൽ നിന്നും, അതായത് വെസ്റ്റ് പാകിസ്ഥാനിൽ നിന്നും ഈസ്റ്റ് പാകിസ്ഥാൻ സ്വതന്ത്രമാകുന്നതിന് വേണ്ടി പോരാടിയവരുടെ സന്തതി പരമ്പരകൾക്കായി മുപ്പത് ശതമാനം സർക്കാർ സീറ്റ് സംവരണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു നീതികേടുണ്ട്. അത് അൻപത് വർഷം മുൻപ് നടന്ന ഒരു സംഭവത്തിൻ്റെ മുതലും പലിശയും എല്ലാം എടുത്തു കഴിഞ്ഞു. ഇപ്പോഴും ആ സംവരണം വേണമെന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട ലെജിസ്ലേഷനും കോർട്ട് ഓർഡറും ഉള്ളത് തീർച്ചയായും ഒരു വലിയ വിഭാഗത്തെ അലോസരപ്പെടുത്തി, തൊഴിൽ തൊഴിൽ ആഗ്രഹിച്ച ചെറുപ്പക്കാരെ അലോസരപ്പെടുത്തി അവർ തെരുവിലിറങ്ങിയ സത്യമാണ്. പക്ഷേ ഷെയ്ഖ്, ഓർക്കൂ, ഷെയ്ഖ് ഹസീന ഉള്ള സമയത്ത് തന്നെ അത് പിൻവലിച്ചു എന്ന് ഓർക്കണം.
അതെ
കോടതി ഇടപെട്ട് അത് സ്ക്വാഷ് ചെയ്തു.
അത് പിൻവലിച്ചു.
അങ്ങനൊരു വിഷയമില്ല. അപ്പോൾ പിന്നെ ഷെയ്ഖ് അവിടെ ഇല്ലാത്തൊരു പ്രശ്നം, സംവരണ വിഷയം അവസാനിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയ പ്രക്ഷോഭത്തിന് നിറം മാറുന്നൊരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൾപ്പെടെ സ്ലീപ്പർ സെല്ലുകൾ അഹോരാത്രം പണിയെടുത്ത് ചെറുപ്പക്കാരുടെ ഇടയിലേക്ക്, സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റിൻ്റെ ഇടയിലേക്ക്, ബി എൻ പി പ്രവർത്തകരുടെ ഇടയിലേക്ക് പരകായ പ്രവേശം നടത്തിക്കൊണ്ടാണ് ആ പ്രക്ഷോഭത്തിൻ്റെ ഊടും പാവും അങ്ങ് മാറുകയാണ്. ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഗ്ലോബൽ ട്രെൻഡ് തന്നെയാണ്. എല്ലായിടങ്ങളിലും ഈ ശക്തികൾ, റൈറ്റ് വിങ്ങേഴ്സ് കടന്നു വരുന്നത് ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങളുടെ മറവിലാണ്. അതുകൊണ്ടാണ് സൂക്ഷിക്കേണ്ട കാര്യമാണെന്ന് പറയുന്നത്. ഭാരതം ജാഗ്രതയോടെ ഇരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്. bangladesh അസ്ഥിരപ്പെടേണ്ടത് പാകിസ്ഥാൻ്റെ മാത്രം ആവശ്യമല്ല, ചൈനയുടെ മാത്രം ആവശ്യമല്ല, ഒരു പരിധിവരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെയും ആവശ്യമാണ്.
ചൈനയുടെ കൂടി.
കാരണം അവർക്ക് bangladesh ഇനോട് പ്രത്യേക സ്നേഹമുള്ളത് കൊണ്ടൊന്നുമല്ല. ഇന്ത്യ സബ് കോണ്ടിനെൻറ്റിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഗ്ലോബൽ പോളിറ്റിക്സിൽ ഇന്ത്യൻ ഇടപെടൽ ഉണ്ടാകരുത്. റഷ്യ ഉക്രൈൻ പ്രശ്നം പരിഹരിക്കുന്നതിനുൾപ്പെടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു മധ്യസ്ഥ ശ്രമം നടക്കുമെന്ന ഘട്ടം വരുമ്പോഴാണ്. അതുപോലെ അറബ് ഇസ്രായേലി വിഷയത്തിന് ഇന്ത്യയുടെ ഒരു മധ്യസ്ഥ റോളിൻ്റെ ആ ലെവലിലേക്ക് എത്തുന്നു. ഇതൊന്നും തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ഗ്ലോബൽ പ്ലെയേഴ്സിന് സഹിക്കാനാവില്ല. അതുകൊണ്ട് bangladesh ഇൽ ഭരണമാറ്റത്തിൻ്റെ മറവിൽ ആ പ്രദേശത്തെ ഒരു ലോക്കൽ അസ്ഥിരത ഉണ്ടാകണം. അങ്ങനെ ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ ഈ സൗത്ത് ഏഷ്യയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുക വഴി ഒരു സ്റ്റേറ്റസ് കോ നിലനിർത്താൻ, എസ്റ്റാബ്ലിഷ്മെന്റ് ഓർഡർ നിലനിർത്താൻ സാധിക്കുമെന്നതാണ് ഇതിന് പിന്നിൽ.
ശരി ശരി bangladesh പ്രശ്നം ഇന്ത്യക്ക് മേൽ എത്ര വലിയ ജാഗ്രതയാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ് ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ് സൂചിപ്പിച്ചത്.